നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയെന്ന് അറിയോ? ഒരു പൂട്ടിയിട്ടിരിക്കുന്ന ഐസ് കമ്പനിയിലാണ് കേട്ടോ. കുറേ കാലം മുമ്പ്, അതായത് എൻ്റെ ഓർമ്മയ്ക്ക് പോലും ഈ കമ്പനി പ്രവർത്തിച്ചിട്ടില്ല. ഇപ്പം ചെറുതായിട്ട് എന്തോ റിനോവേഷൻ കഴിഞ്ഞിട്ടുണ്ട്, പൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്കകത്ത് കയറി, അതായത് ഈ പഴയ ഐസ് കമ്പനി എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി നോക്കാം. ഞങ്ങളിപ്പോൾ മതിൽ ചാടിയിട്ടാണ് വന്നത്. നാട്ടുകാർ പിടിച്ചടിക്കുമെന്നൊന്ന് അറിഞ്ഞൂടാ. നോക്കാം കേട്ടോ, നമുക്ക് ഇവിടെ നമ്മളെ സ്വന്തം നാടല്ല, തൊട്ടപ്പുറത്തെ നാടാണ്. നാട്ടുകാർ പ്രശ്നമാക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് കയറി നോക്കാം എങ്ങനെ. ഇത് കണ്ടില്ലേ, മൊത്തവും കാടാണ് ഇവിടെ. ഫസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് പോവാം.
കാട്
വല്ല പാമ്പ് വല്ലതും ഉണ്ടോ നോക്കട്ട്. എടാ ഇവിടെ വഴിയുണ്ട് കേട്ടാ. ഇതാ മോനെ, ഒരു രക്ഷയില്ല. ഇവിടെ ഇതുവഴി കയറാൻ പറ്റില്ല.
അകത്ത് കയറാൻ പറ്റത്തില്ല.
ഇത് കക്കൂസാണ്,
ആൾക്കാരെ വലിപ്പം കേട്ടാ.
അത് കയറാൻ പറ്റും. നീ വാ.
ഒരു ചാക്ക് കൊണ്ടുവന്നാ നല്ലൊരു തേങ്ങ
പിള്ള നോക്കിയല്ലേ പാമ്പല്ലേ കാണും ചിലപ്പോ. ഇതുവഴി പോകാൻ പറ്റുമോടാ?
സംഭവിക്കില്ല. അത് പോകാൻ പറ്റില്ല.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മള് ഇതൊക്കെ കക്കൂസാണ് കേട്ടാ. പഴയ ജനറേറ്റർ നോക്കി, പഴയ ജനറേറ്റർ. നമ്മളങ്ങനെ കമ്പനിയുടെ മുൻവശത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഗൈസ് കമ്പനിയുടെ ഉൾഭാഗം. നോക്കണം, വർക്കേഴ്സിൻ്റെ പഴയ വർക്കേഴ്സിൻ്റെ തുണി. ഇത് ചാക്കിനകത്ത് മണ്ണൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്തൊന്നൊരു പിടിയില്ല, നമ്മൾ തുറന്നു നോക്കില്ല. ഇത് കമ്പ കയറ്. ഈ കയറാണ് മീൻ പിടിക്കാൻ കൊണ്ടുപോകുന്നത് കേട്ടാ. അതായത് കരയിൽ നിന്ന് മീൻ വലിച്ചേറ്റാ മടിവിളക്കിനെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ.
ഇവിടെ
അതിന് കൊണ്ടുവന്നത് ഇവിടെ കമ്പാന്ന് പറയും. ഇത് ആരടിച്ചിട്ട് പാതി വെച്ച കുപ്പി, പഴയ സാധനം, മോണിറ്റർ, ഗോൾഡ് റം.
സാധനം ഗോൾഡ് റം
കണ്ടില്ലേ ഈ ബ്രാൻഡൊക്കെ ഇപ്പം ഞങ്ങൾ ഇവിടെ കൊണ്ടോ എന്തോന്നുമില്ല അറിഞ്ഞൂടാ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. നമുക്കിനി അടുത്തപ്പുറത്തെ ഹാളിലോട്ട് പോവാം. തിരിച്ച് ചാടുമ്പോഴേക്ക് നാട്ടുകാർ പിടിച്ചടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. നിങ്ങളെ സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല ചേട്ടാ. നിങ്ങളെ സപ്പോർട്ടൊന്നും ഞങ്ങൾക്കിപ്പം കിട്ടുന്നില്ല ചേട്ടാ. നിങ്ങൾ ചുമ്മാ അമ്മ ഞങ്ങൾ വീഡിയോ ഇടുന്നു, നിങ്ങൾ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ഞങ്ങൾ വീഡിയോ ഇടുന്നു.
ഫസ്റ്റ് വീഡിയോക്ക് മാത്രം സപ്പോർട്ട്.
ആ ഫസ്റ്റ് വീഡിയോയ്ക്ക് മാത്രം ചെറുതായിട്ടൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്യാമറമാൻ കിറുക്കാൻ.
നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ എങ്ങനെ വീഡിയോ ഒക്കെ ഇടും? ആളൊന്നുമില്ല. ഇതാണ് ice room, storage room. Storage റൂമാണ് കേട്ടോ ഇത്.
ആ, ഇത് പഴയ ജനറേറ്റർ, ഐസ് പൊടിക്കുന്ന മെഷീനാണിത്. ഐസ് പൊടിക്കുന്ന മെഷീന് ഉള്ളുന്ന അതുവഴി കാണിച്ചു കൊടുക്കാം. ഇതുവഴി ഐസിട്ട് ഈ നെയിൽസാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഐസ് പൊടിക്കുന്ന മെഷീനാണ്. ഇതുവഴി കയറാം, ഇതുവഴി കയറാം. ഐസ് ഇതാണ് ഏതോ ഒരു റൂം. ഇത് വാട്ടർ ഫിൽട്രേഷനാണ്, എല്ലാവർക്കും അറിയാന്നുള്ളത്. ആ, ഇത് തന്നെ. അവിടെ പോകാതെ കേട്ടോ, ചിലപ്പോൾ ഇത് പൊട്ടി വീഴും. ഇവിടെ ഞങ്ങൾ ഇറങ്ങുന്നില്ല, കാരണം ഇത് കുറച്ച് ആഴമുണ്ട്, അവരടുക്കി വിട്ടിരിക്കണം. നമ്മൾ വെറുതെ വീണ് ട്രാപ്പാവുന്നില്ല.
രണ്ട് പാൽസുണ്ട് എടുത്തോണ്ട് പോവാൻ പറ.
ചാടിയൊക്കെ വന്ന് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വീണിട്ട് സീനായി നമ്മളെ പൊക്കി കയറ്റാൻ ആളില്ലാത്ത അവസ്ഥയൊക്കെ ആവും. വേണമെങ്കിൽ അടിയിൽ നോക്കാം കേട്ടാ. ഐസ് ഉണ്ടാക്കുന്ന പെട്ടിയായിട്ടാ ഇത് മൊത്തവും. വെള്ളം നിറച്ച് ഐസ് ഉണ്ടാക്കുന്ന പെട്ടി കംപ്ലീറ്റ്. പിന്നെ അപ്പുറത്ത് എൻജിൻ റൂമാണ്. ഐസ് ഉണ്ടാക്കിയതിന് ശേഷം വലിച്ചോണ്ട് പോകുന്നൊരു ഇതാണിത്. ഞങ്ങളൊന്നും തൊടുന്നില്ല കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് മെഷീനൊക്കെ ഫുള്ള് കേടാ കിടക്കണ നോക്ക്, കംപ്ലീറ്റ് മെഷീൻസും കേടാ കിടക്കുന്നു കണ്ടില്ലേ. ഇതൊക്കെ കുറേ കാലം കൊണ്ട് മൊത്തം കംപ്ലീറ്റ് പൂട്ടിയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മെയിനായിട്ടൊന്നും തൊടാത്തത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ. ഒരു സ്മെല്ല് കണ്ടാ.
എടാ വീഡിയോ കോണിക്കോണി വേണം. ഫ്രണ്ടിൽ അവിടെ ഒന്നുമില്ല, അത് വർക്കേഴ്സ് താമസിക്കേണ്ട മുറി.
ഇതാണ് നമ്മൾ വന്ന് കയറിയ പൂട്ടിയിട്ട ഫാക്ടറി കേട്ടാ. ഇനി ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊന്നും ഇല്ല, ഇത്ര തന്നെ സ്ഥലം. ഇത് മൊത്തം വർക്കേഴ്സിൻ്റെ താമസിക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. അകത്തുനിന്ന് ഭയങ്കര സ്മെല്ല് കേട്ടാ. എന്തോ സ്മെല്ല് കാര്യമായിട്ട് അടിച്ച് കയറി, എന്ത് സ്മെല്ലാന്നൊന്നും അറിഞ്ഞൂടാ. വൻ സ്മെല്ല് അടിച്ച് കയറി. ഇതാണ് ഒരു സംഭവം. നമുക്കങ്ങനെ തിരിഞ്ഞിറങ്ങാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞ്. ആ പിന്നെ ഈ ഗ്രാമമുണ്ട് കേട്ടാ. ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കുറേ കാലം കൊണ്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമത്താണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടു എന്നൊന്നും അറിഞ്ഞുകൂടാ. ഞങ്ങളാദ്യം പുറത്ത് ചാടട്ടെ, വന്ന വഴി ഇറങ്ങാം നമുക്ക്. ഓ ആദ്യം അത് തന്നെ, അത് തന്നെ, വെയിറ്റ് വെയിറ്റ് വേറെ
ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ആ കഴിഞ്ഞ വീഡിയോസ് എടുത്ത് നോക്കിയെന്നാ സബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട സബ് ചെയ്താൽ പറയാ.
ചേടാ.
തീർന്നു, ഇത്രയേ ഉള്ളൂ. ഒരിക്കലും വീഡിയോ എടുക്കണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ ചാടണ എടുക്കണ്ട. ഇതിൻ്റെ ലോക്കം തോന്നുന്നു.
4
നിനക്കകത്തുനിന്നൊരു സ്മെല്ലടിച്ചില്ലേ ഗുമ്മെന്ന്?
അത് ഐസ് പ്ലാന്റിൽ എല്ലാം
അല്ല ഗൈസ്, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം, നിങ്ങളും കാണുന്ന സബ് ചെയ്യുന്നില്ല. പഴയ വീഡിയോസൊക്കെ കാണും കേട്ടോ നിങ്ങൾ. ഫസ്റ്റ് വീഡിയോയിന് ഏകദേശം സപ്പോർട്ട് കിട്ടി. പിന്നെ ഞങ്ങൾ അടുത്തടുത്ത് വീഡിയോ ഇടുന്ന സബ്ബൊന്നും കിട്ടുന്നില്ല. നിങ്ങളെ സപ്പോർട്ട്, നിങ്ങൾ സബ് ചെയ്തില്ലേലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് ഞങ്ങളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ് ചെയ്താൽ മതി, സപ്പോർട്ട് ചെയ്താൽ മതി. പിന്നെ ഈ ബിൽഡിങ്, ഇത് ഒരു ചെറിയൊരു ഐസ് ഫാക്ടറി ആണ് കേട്ടോ, ഓഫീസാണ്. ഇതും ഐസിൻ്റെ ആണ്, പക്ഷെ അത് വലിയ കമ്പനി, ഇത് ചെറുത്. ഞങ്ങൾക്ക് ബാക്കിൽ നിന്ന് അത് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അവിടെ പോകാനായിട്ട് വഴിയില്ല, അവർ മതിലടച്ചിട്ടുണ്ട്, അപ്പുറത്ത് ചാടാൻ പറ്റില്ല. എൻ്റെ ചെരുപ്പിനകത്ത് എന്തൊക്കെയോ കയറി നോക്കട്ടെ. ചെരുപ്പ് കൊള്ളി ചെടിയൊക്കെ ആയിട്ട് ബാ. ആണ് ഈ കെട്ടിടത്തിന് മേലെ കയറാട്ടെ, അതൊക്കെ തുറന്നു കിടക്കുന്നു. ഇതാണ് ഇവിടുത്തെ അടുത്ത ചെറിയ ഐസ്, ഒരു ചെറിയൊരു ഐസ് കമ്പനി തന്നെ ഇതും. മറ്റതിനെ പോലെ ചെറുത്, വളരെ ചെറുത്, അതുപോലെ ഇല്ലെങ്കിലും വളരെ ചെറിയൊരു ഐസ് കമ്പനിയാണ്. കാണിച്ചു തരാം. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം അവിടെ പൂട്ടിയിരിക്കുന്നു,
ഞങ്ങളിൽ പോകാൻ പറ്റുന്നില്ല.
ഉള്ളിൽ പോകാൻ പറ്റില്ല. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇത് ബീറൊക്കെ അടിച്ച് ഒളിപ്പിച്ചിരിക്കുന്നു, എന്തൊന്നൊരു പിടിയില്ല. അവിടെ പയ്യന്മാരെ ശല്യം തന്നെ.
ഞങ്ങളൊക്കെ ഒരു വ്യൂ പോയിന്റ് എടുക്കും.
പിന്നെ മേലെ കയറിയിട്ടൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഓ
പഴയ വൃത്തി.
പടിയൊക്കെ അതിന് എന്ത് വൃത്തിയെന്നറിയോ പടിയൊക്കെ. ഇതാണ് നമ്മൾ പറഞ്ഞ വ്യൂ പോയിന്റ്. ഇത് ഇവിടെ ടാങ്ക് ഉണ്ട്. പിന്നെ വേറൊരു സംഭവം എന്താന്ന് പറഞ്ഞുതരാം കേട്ടോ. ബാക്കിലെ വ്യൂ ഫുള്ള് കാട്, ഇപ്പുറത്തെ വ്യൂ ഫുള്ള് കാട്.